ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജയിലിൽ കാണുവാനായി എത്തിയ അവന്തികയ്ക്കരികിലേക്ക് സേതുമാധവൻ എത്തുന്നു. സേതുമാധവൻ വന്നതോടെ അവന്തിക വേഗം തന്നെ തന്റെ ഡ്രാമ ആരംഭിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛ എന്ന് വിളിച്ച് സേതുമാധവന് മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന അവന്തികയെ നോക്കി സേതുമാധവൻ പറഞ്ഞു, മോൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? മോൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഞാൻ ഇന്നലെ നല്ല സുഖമായി കിടന്നുറങ്ങി. മോൾക്കറിയാവോ ഇപ്പോ അച്ഛന്റെ കൂട്ടുകാരാരൊക്കെയാണെന്ന്? ഒരു ഭാര്യയെ കഴുത്തു ഞെരിച്ച് കൊന്ന ഭർത്താവ് ഒരാൾ എൻ്റെ ഒപ്പം, മറ്റൊരാള് ഒരു മോഷ്ടാവ്. അവരൊക്കെയാണ് ഇപ്പൊ എൻ്റെ സുഹൃത്തുക്കൾ എന്ന് സേതുമാധവൻ അറിയിച്ചു. അത് കേട്ടതോടെ വിഷമിച്ചുകൊണ്ട് അവന്തിക പറഞ്ഞു, അച്ഛാ, അച്ഛൻ സങ്കടപ്പെടണ്ട. നാളെ തന്നെ അച്ഛനെ ജാമ്യത്തിലിറക്കും. ഇന്നൊരു ദിവസം മാത്രമേ അച്ഛൻ ഇവിടെ കിടക്കേണ്ടി വരികയുള്ളൂ. നാളെ തന്നെ അച്ഛൻ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. ജാമ്യത്തിലിറങ്ങാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പോറ്റി സാറ് ചെയ്തിട്ടുണ്ട്. സാറിനെ വിളിച്ചിരുന്നു. ഹൈക്കോടതി നമ്മുടെ അപ്പീല് ബെയിൽ നീ തീർച്ചയായിട്ടും പരിഗണിക്കും. ഇന്നലെ അത് പരിഗണിക്കുന്നതിന് വേണ്ടി ബെയിൽ ആപ്ലിക്കേഷൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ അതിന് തീരുമാനമാകും. അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നാളെ അച്ഛന് പുറത്തു വരാൻ കഴിയും. അതോർത്ത് അച്ഛൻ സങ്കടപ്പെടുകയേ വേണ്ട. പിന്നെ അച്ഛനോട് എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. ഞാൻ നമ്മുടെ ജ്യോത്സ്യനെ വിളിച്ചിരുന്നു. കുടുംബത്തിൽ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. ഇതുവരെ നടന്ന എല്ലാ സംഭവങ്ങളും അദ്ദേഹം പറഞ്ഞതിന് പ്രകാരം തന്നെയാണല്ലോ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി അച്ഛാ. ഇപ്പോഴും ആ ഭയത്തിൽ നിന്ന് ഞാൻ പിന്നിൽ പുറത്തു വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് കേട്ടതോടെ സേതുമാധവൻ ചോദിച്ചു, എന്താ മോളെ, എന്താ അദ്ദേഹം പറഞ്ഞത്? ഉടനെ സേതുമാധവനോട് അവന്തിക പറഞ്ഞു, അതെ അച്ഛാ, അദ്ദേഹം പറഞ്ഞത് നമ്മുടെ കുടുംബത്ത് ഒരു മരണം കൂടി സംഭവിക്കുമെന്നാണ്. അർച്ചനയുടെ കുഞ്ഞ് നമ്മുടെ നെല്ലിശ്ശേരിയിൽ വളരുന്നതിനോ അവിടെ പിറക്കുന്നതിനോ എനിക്ക് യാതൊരു പരാതിയോ പരിഭവമോ ഇല്ല. പക്ഷേ ആ കുഞ്ഞ് നെല്ലിശ്ശേരിയിൽ ജനിക്കുമ്പോ ഒരു ശാപവും നമ്മുടെ കുടുംബത്തുണ്ടാകാൻ പാടില്ല. അതിൻ്റെ പാപങ്ങളൊന്നും നമ്മുടെ കുടുംബത്തെ ഏൽക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു പാപപരിഹാരം നടത്തിയതിനു ശേഷം മാത്രമേ ആ കുഞ്ഞിന്റെ ജനനം സംഭവിക്കാൻ പാടുള്ളൂ. അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോ എൻ്റെ മനസ്സിൽ ആദ്യം എടുക്കുന്നത് ആദ്യം ഓടിയെത്തിയ കാര്യവും എൻ്റെ നന്ദേട്ടനെ കുറിച്ചായിരുന്നു. കുടുംബത്തൊരു മരണം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോ ഇനി എൻ്റെ നന്ദേട്ടനാണോ അത് എന്ന് പോലും ഞാൻ ഭയന്നു പോയി അച്ഛാ. അതിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെയായിട്ട് എനിക്ക് പുറത്തു വരാനും കഴിഞ്ഞിട്ടില്ല എന്ന് വളരെ വിഷമത്തോടെ അവന്തിക പറയുന്നത് കേട്ട് സേതുമാധവൻ പറഞ്ഞു, മോളെ, മോള് വിഷമിക്കണ്ട. ഞാൻ ജാമ്യത്തിലിറങ്ങി പുറത്തു വന്നോട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും അച്ഛൻ തന്നെ പരിഹാരം ഉണ്ടാക്കാം എന്ന് സേതുമാധവൻ അവന്തികയ്ക്ക് വാക്കു നൽകി. അപ്പോഴാണ് അവിടേക്ക് ആ പോലീസ് എത്തി പറഞ്ഞത്, സമയം കഴിഞ്ഞു, ഇനി അധിക നേരം സംസാരിക്കാൻ നേരമില്ലെന്നറിഞ്ഞതോടെ അവന്തിക സങ്കടത്തോടെ നിൽക്കുമ്പോൾ അച്ഛാ എന്ന് വിളിച്ച് ആ ജയിലഴികൾ പിടിച്ച് പൊട്ടിക്കരയുന്ന അവന്തികയുടെ കൈകളിൽ പിടിച്ച് സേതുമാധവൻ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അച്ഛൻ ഉടനെ പുറത്തു വരും എന്ന് പറഞ്ഞ് സേതുമാധവൻ അകത്തേക്ക് പോയി. സേതുമാധവൻ പോയതിനു ശേഷം അവന്തിക ഉടനെ വലിയ സന്തോഷത്തോടെ ചിരിച്ചു. പാവം കിളവൻ ഞാൻ പറഞ്ഞതൊക്കെ വിശ്വസിച്ചിട്ടാ പോയിരിക്കുന്നത്. അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷമാണ് എല്ലാത്തിനും കാരണമെന്നുള്ള കാര്യം വീണ്ടും അയാൾ വിശ്വസിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നാളെ ഇനി ജാമ്യത്തിലിറങ്ങുമ്പോൾ അത് അർച്ചനയും സച്ചിയുടെയും പ്രയത്നം കൊണ്ടാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയതെന്നുള്ള കാര്യം ഇനി ആര് പറഞ്ഞാലും അയാൾ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അക്കാര്യവും സാധിച്ചു കിട്ടി എന്ന സന്തോഷത്തിൽ അവന്തിക അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നീട് നെല്ലിശ്ശേരിയിലെ പാപഹരി പരിഹാരത്തിനായിട്ടുള്ള കർമ്മങ്ങൾ ഉടനെ ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരം മീരയെ വിളിച്ച് അവന്തിക അറിയിച്ചു. വൃന്ദാവനത്തില് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അനൂപിന്റെയും കമലമ്മയുടെയും അരികിലേക്ക് എത്തി മീര പറഞ്ഞു, അതെ, ഉടനെ തന്നെ നമുക്ക് നെല്ലിശ്ശേരിയിലേക്ക് പോകേണ്ടി വരും. അത് കേട്ടതോടെ എന്താ കാര്യമെന്ന് അനൂപ് ചോദിച്ചു. എന്താ അവിടെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ മീര പറഞ്ഞു, അതെ, അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷത്തിന്റെ പരിഹാരത്തിനായിട്ട് അവിടെ എന്തോ പൂജയോ പരിഹാര കർമ്മങ്ങളോ നടത്താൻ പോവുകയാണ്. അക്കാര്യത്തിനാണ് ഞാൻ പോകേണ്ടി വരുമെന്ന് പറഞ്ഞത്. അത് കേട്ടതും അനൂപ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് ആരാ പറഞ്ഞത് എന്ന് അനൂപ് അന്വേഷിച്ചപ്പോ കമലമ്മ ചോദിച്ചു, അതിന് സച്ചിയും അച്ചുമോളും സമ്മതിച്ചോ? അപ്പോഴാണ് മീര പറഞ്ഞത്, അതിന് അവരുടെ അനുവാദം ആർക്കാ വേണ്ടത്, നാളെ സേതുവങ്ങൾ പുറത്തിറങ്ങുമെന്നാ പറഞ്ഞത്. അപ്പോ സേതുവങ്ങൾ വന്നതിന് ശേഷം ഉടനെ തന്നെ ആ ഒരു കർമ്മം ഉണ്ടാവുമെന്നാണ് അവന്തിക പറഞ്ഞത്. അല്ലെങ്കിലും നിന്നെ ഇതൊക്കെ വിളിച്ചു പറയുന്നത് അവന്തികയാണല്ലോ. അത് കേട്ടതോടെ മീര പറഞ്ഞു, എന്തായാലും നമ്മുടെ ഇവിടെയും ഒരു പാപപരിഹാര പൂജയൊക്കെ നടത്തേണ്ടി വരും. ഒരു ജ്യോത്സ്യനെ കണ്ട് എന്തെങ്കിലുമൊക്കെ പരിഹാരം ചെയ്യണം. കാരണം നമ്മുടെ കുടുംബത്തും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ. ചെയ്യാത്ത തെറ്റിന്റെ പേരിലല്ലേ കൊലയാളി എന്ന മുദ്ര കുത്തി ജയിലിൽ പോയി കിടക്കേണ്ടി വന്നത്. അതുകൊണ്ട് എന്തായാലും അനൂപേട്ടനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടതും ഇനി ഇതിനേക്കാളും വലിയ ആപത്തുകൾ നമ്മുടെ കുടുംബത്തെ തേടി എത്തുമോ എന്നും അറിയില്ല. അതുകൊണ്ട് ഉടനെ ഒരു ജ്യോത്സ്യനെ കണ്ട് ഇതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. പിന്നെ ഇവിടെ വളർന്നു വരുന്നത് എനിക്കും ഒരു മോളുണ്ട്, അവളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് ചിന്തിക്കണം എന്നെല്ലാം മീര പറഞ്ഞത് കേട്ട് അനൂപ് പറഞ്ഞു, അതെ, ഇപ്പോ ഇവിടെ ആരും ഒരു പാപപരിഹാരവും നടത്താൻ പോകുന്നില്ല. പിന്നെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് അതൊക്കെ അച്ചുവിന്റെ കുഞ്ഞിന്റെ മേൽ ഓരോ കുറ്റങ്ങൾ മനഃപൂർവ്വം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം, അതിന് പിന്നിൽ മറ്റു പല ഉദ്ദേശങ്ങളും ഉണ്ടാകും. എന്തായാലും മറ്റാരും അക്കാര്യങ്ങൾ കേട്ട് ഇവിടെ അത് നടപ്പാക്കാമെന്ന് കരുതണ്ട എന്ന് അനൂപ് ദേഷ്യത്തോടെ മീരയോട് പറയുമ്പോൾ ഇത് കേട്ട കമലമ്മ പറഞ്ഞു, അനൂപേ, അവൾ പറഞ്ഞതിലും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കും ഒരു ജ്യോത്സ്യരെ കണ്ടാലോ? എന്തെങ്കിലുമൊക്കെ പാപപരിഹാരങ്ങളുണ്ടെങ്കിൽ അതും ചെയ്യാം. പിന്നെ ഇപ്പൊ കണ്ട ജ്യോത്സ്യനെ അല്ല, നമുക്ക് വേറൊരു ജ്യോത്സ്യനെ പോയി കാണാം. അപ്പൊ അങ്ങനെയാകുമ്പോ ഈ പറഞ്ഞ ജ്യോത്സ്യം പറഞ്ഞ പോലെയാണോ കാര്യങ്ങളെന്നുള്ള കാര്യം നമുക്കറിയാവല്ലോ എന്ന് കമലമ്മ ചോദിച്ചത് കേട്ട് അനൂപ് മറുപടിയൊന്നും പറയാതെ ഭക്ഷണം കഴിപ്പ് മതിയാക്കി അവിടെ നിന്ന് എഴുന്നേറ്റു. ഇത് കണ്ടതോടെ കമലമ്മ വിളിച്ചു, എടാ മോനെ, നീ മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. എടാ എടാ നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചപ്പോ അനൂപ് ദേഷ്യത്തോടെ വേഗം റൂമിലേക്ക് പോയി. അപ്പോഴേക്കും മീര അത് കേട്ട് കമലമ്മയോട് ചോദിച്ചു, അപ്പോ ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അമ്മയ്ക്കെങ്കിലും മനസ്സിലായല്ലോ എന്ന് മീര അന്വേഷിച്ചതും കമലമ്മ പറഞ്ഞു, അതെ, എന്റെ മോളുടെ കുഞ്ഞിന് എന്തെങ്കിലും പാപമുണ്ടെന്നോ അവളുടെ കുഞ്ഞിന് ജാതകദോഷമുണ്ടെന്നോ ഒന്നും വിശ്വസിച്ചിട്ടല്ല ഞാനിങ്ങനെ പറഞ്ഞത്. മറിച്ച് അങ്ങനെയെല്ലാം വിശ്വസിക്കുന്നവരുടെ ആ വിശ്വാസം മാറ്റിയെടുക്കാൻ മറ്റൊരു ജ്യോത്സ്യനെ കണ്ടു കഴിയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിയാൻ കഴിയുമല്ലോ. അങ്ങനെയുള്ളവരുടെ വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടിയാ, എന്റെ അച്ചുവിന്റെ കുഞ്ഞിന് ഒരു ജാതകദോഷവും ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാ എന്ന് പറഞ്ഞ് കമലമ്മ എഴുന്നേറ്റ് പോകുമ്പോ മീര തന്റെ ആ ഉദ്യമം പരാജയപ്പെട്ടതിന്റെ ദേഷ്യത്തിൽ നോക്കിയിരുന്നു. പിറ്റേന്ന് രാവിലെ അവന്തിക കോടതി വളപ്പിലേക്ക് എത്തി. അവന്തിക ഉടനെ തന്നെ പോലീസുകാരനെ ഫോൺ വിളിച്ചു. ഉടനെ അയാൾ ചോദിച്ചു, അർച്ചനയും സച്ചിയും എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇതുവരെയായിട്ടും വന്നിട്ടില്ല, ഉടനെ എത്തിയേക്കും. എന്തായാലും ഇന്നലെ സാറ് പറഞ്ഞതുപോലെ ഞാൻ എല്ലാ കാര്യങ്ങളും നീക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് സേതുമാധവൻ പുറത്തിറങ്ങുമ്പോ അവരാണ് ജാമ്യത്തിലിറക്കിയതെന്ന് ആര് പറഞ്ഞാലും ഒരു കാരണവശാലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് അവന്തിക ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവിടേക്ക് അർച്ചനയും സച്ചിയും വരുന്ന കാറ് കണ്ടു. സച്ചിയുടെ കാറ് കണ്ടതോടെ അവന്തിക പറഞ്ഞു, ദാ സാറ് ചോദിച്ചവർ വരുന്നുണ്ട്. എന്നാ ശരി സർ, ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് അവന്തിക ആ ഫോൺ വെച്ചു. അർച്ചനയും സച്ചിയും കാറിൽ നിന്നിറങ്ങുമ്പോ അവിടെ അവന്തിക നേരത്തെ തന്നെ വന്ന് കാത്തു നിൽക്കുന്നത് കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ അർച്ചനയും സച്ചിയും സേതുമാധവന്റെ വരവും പ്രതീക്ഷിച്ചിരുന്നു. സേതുമാധവൻ അപ്പോഴേക്കും ജയിൽ മോചിതനായി പുറത്തേക്കിറങ്ങി വരുന്നത് അർച്ചനയും സച്ചിയും കണ്ടു. സച്ചി അർച്ചനയെ വിളിച്ചിട്ട് പറഞ്ഞു, അർച്ചന ദാ അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരും സേതുമാധവന്റെ അരികിലേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് അവന്തികയെ കണ്ട് സേതുമാധവൻ സന്തോഷത്തോടെ അവന്തികയുടെ അരികിലേക്ക് എത്തി. മോളെ അവന്തികയെ. അപ്പോഴേക്കും അവന്തിക കരയാൻ തുടങ്ങുന്നത് കണ്ട്, മോളെന്തിനാ കരയുന്നത്? അച്ഛന് ജാമ്യം കിട്ടി, ഇനി മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. അച്ഛനെ ജാമ്യത്തിലിറക്കാൻ മോൾ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. എല്ലാ കഷ്ടപ്പാടുകൾക്കും ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സേതുമാധവൻ പറയുമ്പോൾ അർച്ചനയും സച്ചിയും അച്ഛ എന്ന് വിളിച്ച് അരികിലേക്ക് എത്തി. എന്നാൽ സേതുമാധവൻ അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവന്തികയുടെ കാറിനരികിലേക്ക് പോവുകയും കാറിൽ കയറി അവന്തികയോടൊപ്പം പോയി. ഈ കാഴ്ച കണ്ട് അർച്ചന വല്ലാതെ വേദനിച്ചു. അർച്ചന സങ്കടത്തോടെ സച്ചിയെ വിളിച്ചു. സച്ചിയേട്ടാ, എന്തെങ്കിലും അച്ഛൻ നമ്മളെ ഒന്ന് നോക്കിയ പോലും ഇല്ലല്ലോ എന്ന് വേദനയോടെ പറയുമ്പോൾ സച്ചി പറഞ്ഞു, താൻ വിഷമിക്കാതെ, അച്ഛൻ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കും, സാരയില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം. അങ്ങനെ അർച്ചനയെ ആശ്വസിപ്പിച്ചുകൊണ്ട് സച്ചിയും അർച്ചനയും അവിടെ നിന്ന് പുറപ്പെട്ടു. സേതുമാധവൻ വരുന്നതും പ്രതീക്ഷിച്ച് വാതിൽക്കൽ കാത്തു നിൽക്കുകയായിരുന്നു സന്ദീപും ആതിരയും ഒപ്പം സ്നേഹിയും. ഉടനെ അനഘയും കൂടി അവിടേക്ക് എത്തിയപ്പോ അവന്തികയുടെ കാർ വന്ന് നിന്നു. അവന്തികയുടെ കാറിൽ നിന്ന് സേതുമാധവനും അവന്തികയും പുറത്തേക്കിറങ്ങി. സേതുമാധവനെ കണ്ടതോടെ സ്നേഹ വേഗം അരികിലേക്ക് ഓടിയെത്തി. ഉടനെ സേതുമാധവന്റെ അടുത്ത് നിന്ന് അവന്തിക പറഞ്ഞു സ്നേഹയോട്, സ്നേഹേ, നിനക്കിപ്പോ സന്തോഷമായില്ലേ? ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അച്ഛനെ ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ? ദാ നിൽക്കുന്നു അച്ഛൻ എന്ന് പറഞ്ഞ് അവന്തിക വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ താൻ എന്തോ വലിയ ധീരകൃത്യം ചെയ്തു എന്ന അഹങ്കാരത്തിൽ എല്ലാവരോടും പറഞ്ഞു. ഉടൻ തന്നെ സച്ചിയും അർച്ചനയും അവിടേക്ക് എത്തി. അവരും വേഗം അച്ഛൻ്റെ അരികിലേക്ക് വന്നതും അച്ഛ എന്ന് വിളിച്ചപ്പോ സേതുമാധവൻ അർച്ചനയൊന്ന് നോക്കി. ഉടനെ അർച്ചന ചോദിച്ചു, അച്ഛാ, അച്ഛനെന്താ ഞങ്ങൾ വിളിച്ചിട്ട് ഒന്നും മിണ്ടാതെ പോന്നത്? അച്ഛന് വേണ്ടി ഞങ്ങൾ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് സേതുമാധവൻ അകത്തേക്ക് കയറി. ഉടനെ തന്നെ എല്ലാവരും വളരെ സന്തോഷത്തോടെ അകത്തേക്ക് വന്നതും സേതുമാധവനോട് ഉടനെ അവന്തിക പറഞ്ഞു, അച്ഛാ, അച്ഛൻ കയറാൻ വരട്ടെ, അവിടെ നിൽക്ക്. അങ്ങനെ അവന്തിക വേഗം അകത്തേക്ക് പോയി പൂജാമുറിയിൽ നിന്ന് ആരതി തട്ടവുമായിട്ട് പുറത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ, ജയിൽവാസവും പ്രതികളോടൊപ്പമുള്ള ജയിൽ ജീവിതവും ഒക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ, സ്റ്റേഷനും ലോക്കപ്പും ഒക്കെ ആയിട്ട് കുറച്ച് ദുരിതം അനുഭവിച്ചില്ലേ അച്ഛൻ, അതുകൊണ്ട് തിരിച്ചു വരുമ്പോ ആരതി ഒഴിഞ്ഞു തന്നെ കയറിയാ മതി എന്ന് പറഞ്ഞ് സേതുമാധവനെ ആരതി ഒഴിഞ്ഞു. സന്തോഷത്തോടെ സേതുമാധവൻ അകത്തേക്ക് കയറി. ഉടനെ ആരതി തട്ടം അനഘയെ ഏൽപ്പിച്ചിട്ട് അവന്തിക സേതുമാധവനൊപ്പം നിന്നു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, മോളെ അവന്തികെ, നീ എന്നെ പുറത്തിറക്കാനായി എത്രത്തോളം കഷ്ടപ്പെട്ടുവെന്ന് അച്ഛനറിയാം. നീ ചെയ്തതിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നെല്ലാം പറയുമ്പോൾ സശി അർച്ചനയും ആകെ അതിശയപ്പെട്ട് നോക്കി നിന്നു. ഉടനെ തന്നെ സേതുമാധവനോട് അവന്തിക പറഞ്ഞു, അച്ഛാ, അച്ഛൻ ആദ്യം ഒന്ന് കുളിക്കേ, ഇത്രയും ദിവസം ആ സിമന്റ് തറയിലൊക്കെ കിടന്നതല്ലേ, അതുകൊണ്ട് അച്ഛന് ദേഹത്തിന് വേദന ഉണ്ടാവും, ഞാൻ നന്നായിട്ട് വെള്ളം ചൂടാക്കി കൊണ്ടുവരാം. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, ശരി മോള് വെള്ളം ചൂടാക്കിക്കോ, നന്നായിട്ടൊന്ന് കുളിക്കണം, വല്ലാത്തൊരു ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞതും എന്നാ അച്ഛൻ നന്ദേട്ടനെ പോയി കണ്ടിട്ട് വാ, ഞാൻ വെള്ളം വെക്കാം എന്ന് പറഞ്ഞതും സേതുമാധവൻ നന്ദനെ കാണാനായി അകത്തേക്ക് പോന്നു. ഈ സമയത്ത് അവിടെ നിന്നവരെല്ലാരും പിരിഞ്ഞു പോയി കഴിയുമ്പോൾ സച്ചിയും അർച്ചനയും ആകെ ആശങ്കയോടെയും വേദനയോടെയും നിന്നു. ഉടനെ അരികിലേക്ക് വന്ന സന്ദീപ് ചോദിച്ചു, അല്ല, ഇവിടെ മഹേശ്വരൻ പോറ്റി സാറാണ് ഇതെല്ലാം ചെയ്തെന്നാണല്ലോ അവന്തിയെടുത്തി പറയുന്നത്, സച്ചിയേട്ടനും അർച്ചനയെടുത്തിയും അല്ലേ ശരിക്കും അച്ഛനെ ജാമ്യത്തിലിറക്കിയത് എന്ന് ചോദിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, അതേ സന്ദീപേ, ഞങ്ങൾ പറഞ്ഞിട്ട് കൃഷ്ണഭദ്രൻ സാറാണ് അച്ഛനെ ജാമ്യത്തിലിറക്കിയത്. പക്ഷേ എന്തു ചെയ്യാം, അച്ഛനിപ്പോ വിശ്വസിച്ചിരിക്കുന്നത് അവന്തികേടത്തിയുടെ നീക്കം കൊണ്ടാണ്, അവന്തികേടത്തിയുടെ പ്രയത്നം കൊണ്ടാണ് അച്ഛൻ പുറത്തിറങ്ങിയതെന്നാണ്. ആ സാരമില്ല, അച്ഛൻ അങ്ങനെ വിശ്വസിച്ചോടെ, പിന്നീട് സത്യങ്ങളൊക്കെ പിന്നെ എപ്പോഴെങ്കിലും അച്ഛൻ തിരിച്ചറിയും എന്ന് പറഞ്ഞ് സച്ചിയും അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ അവർ റൂമിലേക്ക് പോകുന്ന ആ സമയത്ത് സന്ദീപ് അവന്തികയുടെ ഈ ഒരു ഷോ കണ്ട് കലിതുള്ളി കലിപ്പോടുകൂടി അവന്തികയ്ക്ക് ഇതിന് തിരിച്ചടി കൊടുക്കണമെന്നുള്ള ദേഷ്യത്തിൽ സന്ദീപ് നിന്നു. അപ്പോഴാണ് നന്ദന്റെ അരികിലേക്ക് സേതുമാധവൻ എത്തിയത്. നന്ദൻ ആകെ വേദനിച്ചു അങ്ങനെ കിടക്കുമ്പോൾ അരികിലേക്ക് എത്തി സേതുമാധവൻ പറഞ്ഞു, എടാ മോനെ, നീ ഇപ്പോ അച്ഛനെ ഇങ്ങനെ കാണുന്നതിന് കാരണം ആരാണെന്നറിയാവോ? ഞാൻ ആ ലോക്കപ്പിൽ കിടക്കുമ്പോഴൊക്കെ എന്റെ മനസ്സിലുള്ള ആശങ്ക നിന്നെക്കുറിച്ച് തന്നെയായിരുന്നു. സത്യത്തിൽ നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടി അവന്തിക വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവൾ വല്ലാതെ കഷ്ടപ്പാട് സഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഈ അവളുടെ ത്യാഗത്തിനും ഈ പ്രയത്നത്തിനുമൊക്കെ അവക്ക് കൃത്യമായ പ്രതിഫലം നൽകുകയും ചെയ്യണം. എൻ്റെ മനസ്സിൽ മുഴുവൻ നിന്നെക്കുറിച്ചുള്ള ആദിയായിരുന്നു മോനെ. ഇന്നലെ അവള് അത്രത്തോളം അവന്തിക ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ജാമ്യത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞത് എന്നല്ല സേതുമാധവൻ അവന്തികയെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നന്ദനോട് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് നന്ദൻ സത്യങ്ങൾ പറയാൻ കഴിയാത്തതിന്റെ വേദനയിൽ സങ്കടത്തോടെ ഒന്നും മിണ്ടാനാകാതിരുന്നു. അപ്പോഴാണ് അവിടേക്ക് അവന്തിക എത്തിയത്. ഉടനെ അവന്തിക വന്ന് നന്ദൻ ആ കിടപ്പ് കിടക്കുന്നത് കണ്ടിട്ട് അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, നന്ദേട്ടാ, നന്ദേട്ടൻ എന്തേലും പറയാൻ ശ്രമിക്കുന്നുണ്ടോ? എന്താ നന്ദേട്ടാ പറഞ്ഞോളൂ, എന്താണെങ്കിലും നന്ദേട്ടൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അവന്തിക നന്ദനോട് സംസാരിക്കാനായി പ്രേരിപ്പിക്കുന്നു. നന്ദനൊന്നും മിണ്ടാതെ ആകെ വേദന സഹിച്ച് അങ്ങനെ കിടക്കുമ്പോൾ അവന്തിക വീണ്ടും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, എന്റെ സങ്കടം എന്റെ നന്ദേട്ടനെ കാണുമ്പോഴാണ്. അച്ഛനറിയാലോ, എല്ലാം കൊണ്ട് ദൈവം എനിക്ക് സൗഭാഗ്യങ്ങൾ വാരിക്കോരി തന്നു. നല്ല അച്ഛനെ കിട്ടി, നല്ല സഹോദരങ്ങളെ കിട്ടി, സ്നേഹനിധിയായ ഒരു ഭർത്താവിനെ കിട്ടി. എന്നിട്ടും എൻ്റെ നന്ദേട്ടൻ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അച്ഛാ. എന്നെങ്കിലും എൻ്റെ നന്ദേട്ടനൊന്ന് എഴുന്നേറ്റ് സംസാരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെങ്കിലും നന്ദേട്ടന്റെ നാവിൽ നിന്ന് അവന്തിക എന്നുള്ളൊരു വിളി കേൾക്കാൻ കഴിയുമോ എന്ന് ഓരോ ദിവസവും ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം അവന്തിക സേതുമാധവനോട് പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എല്ലാത്തിനും ഉടനെ തന്നെ പരിഹാരം ഉണ്ടാകും. അതിനു വേണ്ടത് എന്താന്ന് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് സേതുമാധവനോട് നിന്ന് ഇറങ്ങി. സേതുമാധവൻ റൂമിൽ നിന്ന് പോയി കഴിയുമ്പോൾ അവന്തിക ചിരിച്ചുകൊണ്ട് നന്ദന്റെ അരികിലേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ നിങ്ങളുടെ തന്തപ്പടി ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് വിശ്വസിച്ച് പോയിരിക്കുന്നത്. സത്യത്തിൽ ആ മനുഷ്യനെ ജാമ്യത്തിലിറക്കിയത് ഞാനാണെന്ന് വിശ്വസിച്ചാണ് ആ മനുഷ്യൻ നടക്കുന്നത്. ശരിക്കും ജാമ്യത്തിലിറക്കിയത് സച്ചിയും അർച്ചനയുമാണ്. അവരെയാണെങ്കിൽ ഇപ്പോൾ തിരിഞ്ഞു പോലും നോക്കുന്നുമില്ല. എന്തായാലും അയാളിപ്പോ എന്റെ കയ്യിലെ കളിപ്പാവയാണ്. ഉടനെ തന്നെ ഇവിടെ അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷത്തിലുള്ള പാപപരിഹാര കർമ്മങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജീവിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിലാണ് തീരുമാനം. എനിക്ക് ചില കാര്യങ്ങൾ കൂടി അതിന് ഏകദേശ തീരുമാനമായി വരുന്നുണ്ട്. എങ്കിലും ചിലത് കൂടി നടപ്പിലാക്കി എടുക്കാനുണ്ട്. അതുകൂടി നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഈ ലോകത്തുള്ള ഇവിടേക്കുള്ള ഈ യാത്രോദ്ദേശം പൂർത്തിയാകും. പിന്നെ നമുക്ക് എന്നേക്കുമായി തിരിച്ചങ്ങ് പോകാം. അതായത് ഈ ഭൂമിയിലെ നിങ്ങളുടെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ച് തന്നേക്കാമെന്ന്. എന്തായാലും എനിക്കൊക്കെ അത്രേ ചെയ്യാൻ കഴിയൂ, എന്നെക്കൊണ്ട് അത്രേ ചെയ്യാനും പറ്റൂ എന്ന് അവന്തിക നന്ദനോട് പറയുന്നു. നന്ദൻ ആ വാക്കുകൾ കേട്ട് വേദനയോടെ ഭയത്തോടെ അങ്ങനെ കിടന്നു. എന്തായാലും ഉടനെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും ഉണ്ടാകും എന്ന് പറഞ്ഞ് അവന്തിക അഹങ്കാരത്തോടെ നിന്നു. പിന്നീട് സേതുമാധവൻ ഫ്രഷായി എല്ലാവരെയും വിളിപ്പിച്ചു. പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവരോടും പറയാനാണ്. അവന്തിക നാളെ തന്നെ ആ ജ്യോത്സ്യനോട് വരാൻ പറയണം. ഇവിടെ ജാതകദോഷത്തിനുള്ള എല്ലാ പാപപരിഹാര കർമ്മങ്ങളും നാളെ നടത്തേണ്ടതാണ്. ഈ കുടുംബത്തിനെ ബാധിച്ച ദോഷങ്ങൾ മാറ്റാനായിട്ട് നാളെ ആ ജ്യോത്സ്യനോട് വരാനായി പറയണമെന്ന് അവന്തികയോട് സേതുമാധവൻ അറിയിച്ചു. അത് കേട്ടതും അർച്ചനയും സച്ചിയും പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ കുഞ്ഞിന് ഒരു ജാതകദോഷവുമില്ല. ഇതെല്ലാം ഇവർ പറഞ്ഞു പരത്തുന്ന വെറും കെട്ടുകഥകളാണ് എന്ന് പറയുമ്പോൾ അർച്ചന കരഞ്ഞുകൊണ്ട് സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ, എന്റെ കുഞ്ഞിന് അങ്ങനെ ഒരു ദോഷമൊന്നും ഇല്ലച്ചാ എന്ന് പറഞ്ഞിട്ടും സേതുമാധവൻ അത് കേൾക്കാൻ കൂട്ടാക്കാതെ പറഞ്ഞു, എനിക്ക് ഒരാളെ നോക്കിയാ പോരാ, എനിക്ക് എൻ്റെ എല്ലാ മക്കളെയും എനിക്ക് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് ഗ്രഹനാഥൻ എന്ന നിലയ്ക്ക് എൻ്റെ ഈ തീരുമാനത്തിൽ നിന്ന് എനിക്ക് മാറാൻ കഴിയില്ല. നാളെ ഇവിടെ ജ്യോത്സ്യനെത്തുകയും ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും അതിൻ പ്രകാരം ഇവിടെ വേണ്ട പാപപരിഹാര കർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ എത്ര എതിർത്താലും നിങ്ങളിതിനോട് സഹകരിച്ചില്ലെങ്കിൽ പോലും ഇവിടെ ആ പൂജാകർമ്മങ്ങൾ നടന്നിരിക്കും എന്ന് സേതുമാധവൻ അർച്ചനയോടും സച്ചിയോടും അറിയിച്ചു. ഇനി നിങ്ങൾ എത്ര എതിർപ്പ് കാട്ടിയാലും അത് ഞാൻ നടത്തിയിരിക്കുമെന്ന് പറഞ്ഞ് സേതുമാധവൻ പോകുമ്പോൾ ഇതെന്റെ തീരുമാനമാണെന്ന് കൂടി അറിയിച്ച് അവിടെ നിന്ന് സേതുമാധവൻ മടങ്ങി. റൂമിലേക്ക് എത്തിയ അർച്ചന പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട് സച്ചി പറഞ്ഞു, എടോ താൻ വിഷമിക്കാതെ, അങ്ങനെ നാളെ ഒരു ജ്യോത്സ്യൻ ഇവിടെ എത്തുകയാണെങ്കിൽ അയാള് നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും അപഖ്യാതി പറയാൻ ശ്രമിച്ചാൽ പിന്നെ ഞാൻ മേലും കീഴും നോക്കില്ല, എല്ലാം ഞാൻ തകർത്തെറിഞ്ഞിരിക്കും എന്ന് സച്ചി പകയോടെ അർച്ചനയോട് പറഞ്ഞു. എല്ലാം കേട്ട് വേദനയോടെ തന്റെ വയറ്റിനുള്ളിൽ കിടക്കുന്ന ആ പാപം കുഞ്ഞിനെ ഓർത്ത് വയറ് തലോടിക്കൊണ്ട് അർച്ചന സങ്കടപ്പെട്ടിരുന്നു. പിറ്റേന്നെത്തുന്ന ജ്യോത്സ്യൻ എല്ലാവർക്കും മുന്നിലായിട്ട് ആ അവന്തികയുടെ ആഗ്രഹങ്ങൾ ഓരോന്നും പറയാൻ തുടങ്ങി. കബഡി നിരത്തി അർച്ചനയുടെ കുഞ്ഞിനെക്കുറിച്ച് ജാതകദോഷം ആരോപിക്കുന്ന ആ പാവം കുഞ്ഞിനെക്കുറിച്ച് എല്ലാ വചനങ്ങൾ ഓരോന്നും അവന്തിക പറഞ്ഞു പഠിപ്പിച്ചതിന് പ്രകാരം ആ ജ്യോത്സ്യൻ സേതുമാധവന് മുന്നിൽ ഛർദ്ദിച്ചു. എല്ലാം കേട്ടതിന് ശേഷം പാപപരിഹാര കർമ്മം കൂടി നടത്തണമെന്ന് പറഞ്ഞ് ജ്യോത്സ്യൻ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാൻ തുടങ്ങുന്നത് കണ്ട് അർച്ചന പൊട്ടിക്കരഞ്ഞു നിൽക്കുമ്പോൾ ഇത് കേട്ടും കണ്ടും സഹിക്കാനാകാതെ സച്ചി വേഗം ആ ജ്യോത്സ്യനരികിലേക്ക് നീങ്ങി. ജ്യോത്സ്യനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അയാളുടെ കർണം പുകച്ചു. എന്നിട്ട് സത്യം പറയടാ, നീ ആർക്ക് വേണ്ടിയാ ഈ കള്ളക്കഥകളെല്ലാം ഇവിടെ പറയുന്നത് എന്ന് ചോദിച്ച് സച്ചി അയാളെ ഭീഷണിപ്പെടുത്തിയതും ഭയന്ന് വിറച്ചു നിൽക്കുന്ന ജ്യോത്സ്യൻ എന്ത് പറയുമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ടങ്ങനെ ഭയത്തോടെ അവന്തികയെ നോക്കി. സച്ചി വീണ്ടും ദേഷ്യത്തോടെ, സത്യം പറയടാ, നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ഈ നുണക്കഥകളെല്ലാം ഇവിടെ പറഞ്ഞു പരത്തുന്നത്? നീ പറയുന്നത് പോലെ എന്തെങ്കിലും ജാതകദോഷം ഞങ്ങളുടെ കുഞ്ഞിനുണ്ടോടാ? മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, ഇല്ലെങ്കിൽ നീ ഇവിടുന്ന് ജീവനോടെ പോകില്ല എന്ന സച്ചിയുടെ ഭീഷണിക്ക് മുന്നിൽ അവസാനം ജ്യോത്സ്യൻ എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്തുന്നു.